ഞങ്ങൾക്കും പറയുവാനുണ്ട്. ഇന്ന് പുത്തൻ പീടികയിൽ എത്തി നിൽക്കുമ്പോൾ പൊതുജനങ്ങളുടെ അഭിപ്രായത്തിൽ തൃശ്ശൂർ ആരോടൊപ്പമായിരിക്കുമെന്ന് നമുക്കറിയാം. എന്തായാലും തൃശ്ശൂരിലെ പ്രവർത്തനങ്ങൾ ചൂട് പിടിച്ചുകൊണ്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ആര് ജയിക്കും എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അഭിപ്രായങ്ങളും ത്രികോണ മത്സരം തന്നെയാണ് തൃശ്ശൂർ മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ്. എന്നിരുന്നാലും ആരെങ്കിലുമൊക്കെ ജയിച്ചല്ലേ പറ്റൂ. നമുക്ക് ചോദിക്കാം ജനമനസ്സ് എങ്ങനെയാണെന്ന്. ഇത്തവണ നമുക്ക് തൃശ്ശൂർ എന്തായാലും ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഓക്കെ, ത്രികോണ മത്സരം തന്നെയാണ്
തന്നെയായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും ഒരു മുൻതൂക്കം ഉണ്ടായിരിക്കും?
പിന്നെ ആർക്കും മുൻതൂക്കം കാണില്ല.
കാണില്ല.
ഞങ്ങൾ B J P Suresh Gopi ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രിനെ നമുക്ക് തൃശ്ശൂരിൽ നിന്നുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
തൃശ്ശൂർ ആരെടുക്കുമെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു മണ്ഡലമായി മാറി എന്ന് പറയുന്നതായിരിക്കും ശരി.
ഒരു നല്ലൊരു ത്രികോണ മത്സരം തൃശ്ശൂരുണ്ട്.
തീർച്ചയായും.
ഇത്തവണ ആർക്കെങ്കിലും ഒരു മുൻതൂക്കം തൃശ്ശൂരുണ്ടാ?
സുരേഷ് ഗോപിക്ക്.
സുരേഷ് ഗോപിക്ക്. അപ്പൊ നമുക്കൊരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിൽ നിന്ന് ഉണ്ടാവുന്നതാണ് ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പോ ഇത്തവണ ബി ജെ പി എന്തായാലും വോട്ട് ബാങ്ക്
കൈയടക്കും.
തൃശ്ശൂർ വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് തന്നെ ചാൻസ് കൂടുതൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേ നമ്മുടെ ഭാവി പിള്ളേർക്ക് വേണ്ടി അത് സുരേഷ് ഗോപി ജയിക്കുന്ന അത്യാവശ്യമാണ്.
ഇപ്രാവശ്യം ഞങ്ങൾ എൻ ഡി എക്ക് കൊടുക്കും.
എൻ ഡി എ
ആ, സുരേഷ് ഗോപിക്ക്.
സുരേഷ് ഗോപിക്ക്.
ആ.
സുരേഷ് ഗോപി എടുക്കാനാണ് ചാൻസ്
ചാൻസ്.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. സുരേഷ് ഗോപി തന്നെയായിരിക്കും സാരഥി.
ആയിരിക്കുന്നത് സാരഥി.
അപ്പൊ നമുക്കൊരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിൽ നിന്ന് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവണം.
ഉണ്ടാവണം.
അത്യാവശ്യമാണത്, അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. അപ്പൊ സുരേഷ് ഗോപി തന്നെയായിരിക്കും ഇത്തവണ എന്തായാലും.
സുരേഷ് ഗോപി ജയിക്കണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം. അപ്പൊ ഒരു മാറ്റം തൃശ്ശൂർ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടി ഒരു ഇത് വരും. ആരായിരിക്കും ഇത്തവണ തൃശ്ശൂരിന്റെ സാരഥി?
സുരേഷ് ഗോപി ആണെന്ന് വിചാരിക്കുന്നു.
സുരേഷ് ഗോപി ആവണം.
ആവണം.
എന്താണ് ചേച്ചി, എന്തായിരിക്കും ഇത്തവണ ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
സുരേഷ് ഗോപി ആവണമെന്ന് ആഗ്രഹമുണ്ട്.
സുരേഷ് ഗോപി ആവണം. നല്ലൊരു മത്സരമായിരിക്കും തൃശ്ശൂർ. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
സുനിൽ കുമാറിന്.
സുനിൽ കുമാറിന്. അന്തിക്കാട്ടുകാരൻ തന്നെയായിരിക്കും ഇത്തവണ തൃശ്ശൂരിന്റെ സാരഥി.
ആ, അതന്നെയാ സാരഥി.
ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മിക്കവാറും സുനിൽകുമാറിനായിരിക്കണം.
ആയിരിക്കണം.
തൃശ്ശൂർ എൻ്റെ നോട്ടത്തിൽ വരണമെങ്കിൽ നമ്മുടെ ഈ മറ്റവനില്ലേ, അത് മുരളി ജയിക്കുന്നാണ് എൻ്റെ അഭിപ്രായം.
ആ, മുരളി ജയിക്കും ഇത്തവണ. എന്തായാലും കോൺഗ്രസ് തന്നെ ഇത്തവണ
ആ കോൺഗ്രസ് പിടിക്കുന്നുള്ള, തിരിച്ച് പിടിക്കുന്നുള്ളത് വിചാരിക്കുന്നു.
എങ്ങനെയുണ്ട് മത്സരം നമ്മുടെ തൃശ്ശൂരത്തെ?
ഒരു
ത്രികോണ മത്സരം പോലെ തോന്നണത്.
ആ നമുക്ക് ഇപ്പോൾ ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് നമുക്ക് നോക്കാം അല്ലേ തൃശ്ശൂർ?
ആ, എ ക്ലാസ് മണ്ഡലം. കാരണം ഇപ്പോൾ പ്രധാനമന്ത്രി വരെ നോട്ടം വെച്ചുള്ള നമ്മുടെ മണ്ഡലമാണല്ലോ. അപ്പോൾ അതിൽ ചിലപ്പോൾ സുനിൽകുമാറിനാണ് ചാൻസ് കാണിക്കുന്നത്. കാരണം സുരേഷ് ഗോപി അത്യാവശ്യം വോട്ട് പിടിക്കുന്ന കാരണം ജയിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാലും സുനിൽകുമാറിനാണ് അതിൻ്റെ.
തൃശ്ശൂർ ഇപ്പോൾ സുരേഷ് ഗോപിയാന്ന് തോന്നുന്നുണ്ട്.
സുരേഷ് ഗോപി എന്ന് തോന്നുന്നുണ്ടോ? നമുക്കൊരു മത്സരം നല്ല ഒരു കടുപ്പിച്ചുള്ളൊരു മത്സരം കട്ടയ്ക്കാണ്.
ആ ആ ആ മൂന്നാളും നല്ല കട്ടക്കാണ് നിൽക്കണേ.
ആ നല്ലൊരു ത്രികോണ മത്സരമായിരിക്കും.
അതെ അതെ.
ആ പക്ഷെ എന്നിരുന്നാലും സുരേഷ് ഗോപി വരാനായിരിക്കും ചാൻസ്.
ആ, അങ്ങനെയാണ് ചാൻസ് കൂടുതലും തോന്നുന്നു. എന്ന് വെച്ചാൽ ഇതുവരെയുള്ള അത് നോക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് തന്നെയാണ് മുൻതൂക്കം.
ചാൻസ് കൂടുതലിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ആ അവസ്ഥയാണ് കാണുന്നത്. എന്നാലും ചെറിയൊരു ഭൂരിപക്ഷം യു ഡി എഫിന് വരുമെന്ന് തോന്നുന്നു കണ്ടിട്ട്.
യു ഡി എഫിന് വരുന്നത്
അങ്ങനെ ഇപ്പോൾ വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ആ അല്ല,
പറ്റില്ല, അങ്ങനത്തെ ഒരു സ്ഥിതിയല്ല. നമുക്കപ്പോൾ ജനവിധി കാത്തിരിക്കേണ്ടി വരും.
കാത്തിരിക്കേണ്ടി വരും.
ഒരു നല്ലൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റും മൂന്ന് മുന്നണികളും ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം.
ആ, ത്രികോണം തന്നെ മത്സരം തന്നെ ആ പ്രതീക്ഷിക്കാം.
അപ്പൊ ഇത്തവണ തൃശ്ശൂർ ആരെടുക്കുന്നുള്ളതിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു സൂചന എങ്ങാനും ഉണ്ടോ?
ഇല്ല, കട്ടക്കുള്ള മത്സരമല്ലേ,
കട്ടയ്ക്കുള്ള മത്സരമാണോ? അപ്പൊ നമുക്ക് എന്തായാലും ജനവിധി കാത്തിരിക്കാം കാത്തിരിക്കാം.
കാത്തിരിക്കാം.
ആരെടുത്താലും നമുക്കെന്താ?
ആരെടുത്താലും നമുക്കൊന്നുമില്ല.
ഒന്നുമില്ല.
തൃശ്ശൂരിൽ ഒരു വികസനം അല്ലെങ്കിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ യുവത്വം എന്ന നിലയില്?
ആ, വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, അവര് നടത്തണ്ടേ.
അവർ നടത്തണ്ട അല്ലേ?
ആരായാലും നമുക്കൊന്നുമില്ല.
നമുക്കൊന്നുമില്ല.